മാന്യപ്രേക്ഷകർക്ക് Prashnangal Paranjal യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
പരിശുദ്ധ അമ്മയെക്കുറിച്ചാണല്ലോ ഈ ദിവസങ്ങളിൽ നമ്മൾ സംസാരിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അത്ഭുത കുരിശ് മാതാവിനെ, കാശുരൂപ മാതാവിനെ കുറിച്ച് നമുക്കെല്ലാവർക്കും അറിവുള്ളതാണ്. അതിൻ്റെ ചരിത്രവും അതെങ്ങനെ ഉത്ഭവിച്ചു എന്നുള്ളതുമൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. എന്തായാലും ഈ അത്ഭുത കാശ് രൂപം എല്ലാ മനുഷ്യർക്കും പ്രതീക്ഷയും പ്രത്യാശയും നൽകുന്നു എന്നത് ഒരു വസ്തുതയാണ്. അക്കാലത്ത് പ്ലേഗ് ബാധിച്ച ഒരു ജനത്തെ രോഗത്തിൽ നിന്ന് മുക്തമാക്കുവാൻ അത് വലിയൊരു ആയുധമായിരുന്നു. ഇന്നും നമ്മൾ ഓരോരോ ആവശ്യങ്ങളുമായി മാതാവിൻ്റെ സന്നിധിയിലെത്തുമ്പോൾ ആ അമ്മ നമ്മളെ സാന്ത്വനപ്പെടുത്തുകയും സമാശ്വസിപ്പിക്കുകയും നമുക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കുകയും നമ്മുടെ ആവശ്യങ്ങൾ നേടിത്തരുകയും ചെയ്യുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. നമുക്കെല്ലാവർക്കും അത് അനുഭവവും ഉള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ ഒരു വേളയിൽ ആഗമന കാലവും പരിശുദ്ധ അമ്മയെയും ചേർത്ത് വച്ച് ഒരു ചെറിയ വിചിന്തനം നടത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ വായിച്ചു കേട്ട വായനാ ഭാഗങ്ങളിൽ യഥാർത്ഥത്തിൽ എപ്രകാരമാണ് പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ യേശുവിനെ രൂപപ്പെടുത്തുവാൻ ശ്രമിച്ചത് എന്ന് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മളോട് പറയുകയാണ് ചെയ്യുന്നത്. സുവിശേഷ ഭാഗം നമ്മൾ കേട്ടു. അതായത് നമ്മൾ ഈ ആഗമന കാലത്തിൽ യേശുവിൻ്റെ വരവിനായിട്ട് കാത്തിരിക്കുന്ന ഒരു കാലമാണ്. സന്തോഷത്തോടെ പ്രത്യാശയോടെ യേശു വരാനിരിക്കുന്നു. ആ വരാനിരിക്കുന്ന രക്ഷകനെ സ്വീകരിക്കുവാൻ, സ്വാഗതമരുളുവാൻ നാം ഒരുങ്ങുന്ന കാലം, ഒരുക്ക കാലമാണ്. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിലുടനീളം ഒരുക്കമുള്ളവരായതുകൊണ്ട്, അവൾ ഒരുങ്ങിയിരുന്നത് കൊണ്ട് ദൈവം അവളിലൂടെ ഈ ലോകത്തിന് രക്ഷകനെ പ്രദാനം ചെയ്തു. അതാണ് വസ്തുത. ദൈവത്തെ സ്നേഹിച്ച് ദൈവത്തിന്റെ പദ്ധതികൾക്കനുസരിച്ച് തന്നെ തന്നെ പരിപൂർണമായിട്ടും വിട്ടുകൊടുത്തുകൊണ്ട് പരസ്നേഹത്തിൽ അധിഷ്ഠിതമായി ജീവിച്ച് എല്ലാവർക്കും അമ്മയായി തീർന്ന് എല്ലാവർക്കും സംരക്ഷണമൊരുക്കി അവൾ ഈ ലോകത്ത് ജീവിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ലോകമെമ്പാടും പരിശുദ്ധ അമ്മ അറിയപ്പെടുന്നത്, പരിശുദ്ധ അമ്മ നമുക്കടുത്ത മധ്യസ്ഥയായി നിലകൊള്ളുന്നത്. ഞാൻ അല്പനേരം സുവിശേഷത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധ തിരിക്കുകയാണ്. നമ്മൾ എപ്രകാരമാണ് അങ്ങനെയെങ്കിൽ ഒരുക്കമുള്ളവരായി ജീവിക്കേണ്ടത്? ഇതാണ് ചോദ്യം.
സുവിശേഷത്തിൽ പറയുന്നത് നോഹയുടെ ദിവസങ്ങൾ പോലെ ആയിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനം. എന്താണ് ഈ നോഹയുടെ കാലം? നമുക്ക് നോഹയെ അറിയാം അല്ലേ? പഴയ നിയമത്തിലെ നോഹയെ നന്നായിട്ട് എല്ലാവർക്കും അറിയാം. നോഹയുടെ കാലത്തെ സ്മരിച്ചുകൊണ്ടാണ്, ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് യേശുവിന്റെ പുനരാഗമനത്തെക്കുറിച്ച് മത്തായി സുവിശേഷകൻ പറയുന്നത്. വാസ്തവത്തില് അന്ന് മനുഷ്യർ തിന്നും കുടിച്ചും ഭൗതികമായിട്ടുള്ള ആ ലോകത്ത് വ്യാപരിച്ചും തങ്ങളുടെ സ്വാർത്ഥതയ്ക്കും അഹങ്കാരത്തിനും അടിമപ്പെട്ടും മറ്റ് മ്ലേച്ഛമായ രീതിയിൽ ജീവിച്ചും തിന്മയിൽ പാപത്തിൽ നിപതിച്ച മനുഷ്യരായിരുന്നു. പക്ഷേ നോഹ ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെ സ്നേഹിച്ച് അവന്റെ പദ്ധതികൾ പാലിച്ച് ജീവിക്കുകയായിരുന്നു. അതുകൊണ്ട് ജലപ്രളയത്തിന്റെ ദിവസങ്ങൾക്ക് മുൻപ് നോഹ ഒരുക്കമുള്ളവനായിരുന്നു. ദൈവം അവനോട് എല്ലാ കാര്യങ്ങളും നേരത്തെ പറഞ്ഞിരുന്നു. അവൻ ഒരുങ്ങിയിരുന്നു. അവനും കുടുംബവും രക്ഷപ്പെട്ടു. മറ്റുള്ളവർ ജലപ്രളയത്തിൽ അവസാനിച്ചു. ഇതാണ് നമ്മൾ കാണുന്നത്. ഇവിടെ യേശു പറയുന്നത് ഇതുപോലെയായിരിക്കും മനുഷ്യപുത്രന്റെ ആഗമനവും. അവരാരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ജലപ്രളയം ഉണ്ടാകുമെന്ന്. ഒരുപക്ഷെ അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ അവര് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തില്ല, ദൈവത്തിന്റെ അടുത്തൊക്കെ പോയിട്ട് കർത്താവെ കനിയണേ, പാപം പൊറുക്കണേ എന്തെങ്കിലും പറയായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു അവസ്ഥയും ഉണ്ടായിരുന്നില്ല. അപ്രതീക്ഷിതമായിട്ട് ജലപ്രളയമുണ്ടായി. അവർ ഒന്നടങ്കം നശിച്ചു. നോഹ പേടകത്തിൽ പ്രവേശിക്കുകയും ആ കുടുംബം രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നു. ഇതുപോലെ ആയിരിക്കും മനുഷ്യപുത്രനും വരുന്നത്. പ്രതീക്ഷിക്കാത്ത സമയത്ത്, നനച്ചിരിക്കാത്ത വേളയിൽ മനുഷ്യപുത്രൻ വരുമ്പോൾ നാമും ഒരുക്കമുള്ളവരായിരുന്നില്ലെങ്കിൽ നാശത്തിലേക്ക് പോകും. ഒരുക്കമുള്ളവരായി ജീവിച്ചാൽ രക്ഷ പ്രാപിക്കും എന്നതാണ് ഈ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്ന സന്ദേശം. ഇനി നോഹയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് വേറെ രണ്ട് പ്രതീകങ്ങളെ കുറിച്ച് പറയുന്നു. അതായത് രണ്ടുപേര് യഥാർത്ഥത്തിൽ വയലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഇനി അതിൽ പറയുന്നത് ഒരാള് എടുക്കപ്പെട്ടു, മറ്റൊരാൾ പുറന്തള്ളപ്പെട്ടു. അത് രണ്ടുപേരും പുരുഷന്മാരായിരുന്നു എന്നാണ് പറയുന്നത്. ഇനി മറ്റ് രണ്ട് സ്ത്രീകളെ കുറിച്ച് പറയുന്നത്, രണ്ട് സ്ത്രീകൾ തിരികല്ലിൽ പൊടിച്ചുകൊണ്ടിരുന്നു, ഒരുവൾ എടുക്കപ്പെട്ടു, മറ്റേയാൾ പുറന്തള്ളപ്പെട്ടു. എന്താണ് ഇതിന്റെ അർത്ഥം? എന്റെ പ്രിയ സഹോദരരെ, ദൈവത്തിന്റെ ഹിതം അനുസരിക്കുകയും ദൈവത്തിന്റെ വഴിയെ ചലിക്കുകയും അവന്റെ കൽപ്പനകൾ പാലിക്കുകയും ചെയ്ത് ജീവിച്ച് ഒരുക്കമുള്ളവരായിരുന്നവർ രക്ഷ പ്രാപിക്കുന്നു. ഒരുക്കമില്ലാതിരിക്കുന്നവർ പുറന്തള്ളപ്പെടുന്നു, രക്ഷയ്ക്ക് വെളിയിലായി തീരുന്നു.
രക്ഷിക്കപ്പെട്ടവരുടെ ഗണത്തിൽപ്പെടുന്നവരെയാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഈ എന്താ പറയുക എടുക്കപ്പെട്ടു എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി പുറന്തള്ളപ്പെട്ടവരെയാണ് അവശേഷിച്ചവർ എന്ന് പറയുന്നത്. അതെ, ഒരു വിധി എന്നുമുണ്ട്. നമ്മളൊക്കെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും അറിഞ്ഞോ അറിയാതെ ചിന്തിക്കാറുണ്ട്, എന്താണ് എല്ലാ കാലത്തും നമ്മളിവിടെ ജീവിക്കാൻ പോകുന്നു എന്ന്. എൻ്റെ പ്രിയ സഹോദരരെ, നമ്മൾ ആരും ഈ ലോകത്ത് എല്ലാ കാലവും ജീവിക്കാൻ പോകുന്നവരല്ല. കുറച്ചു നാൾ ജീവിക്കും, അത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോവും. നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മൾ ഇവിടെ നിന്ന് പോകും, പോകണം. പക്ഷെ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഈ ലോകത്ത് ജീവിക്കുന്നത് മരണവുമില്ല അന്ത്യവിധിയുമില്ല എന്ന രീതിയിലാണ്. ഒരു കാര്യം എപ്പോഴും ഓർക്കണം എന്ന് ഈ വചനഭാഗം നമ്മളെ പഠിപ്പിക്കുന്നു. എപ്പോഴും ഓർക്കുക, മരണം സുനിശ്ചിതം, അന്ത്യവിധിയും സുനിശ്ചിതം. ദൈവത്തിൽ ആശ്രയിച്ച് വിശ്വസിച്ച് പരസ്നേഹത്തിൽ അധിഷ്ഠിതമായി ലോകത്ത് ജീവിക്കുന്നവർ സ്വർഗം പുൽകുകയും തന്നിഷ്ടം പോലെ ജീവിച്ച് സ്വയം നശിക്കുകയും മറ്റുള്ളവരെ നാശത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്നവർ നരകാഗ്നിയിലേക്കും പോകും എന്നുള്ളത് സുനിശ്ചിതമായ കാര്യമാണ്. മരണവും അന്ത്യവിധിയും സുനിശ്ചിതം. അങ്ങനെയെങ്കിൽ നാം ഈ ലോകത്ത് ജീവിക്കുമ്പോൾ ഒരുക്കം ഉള്ളവരായി ജീവിക്കുക. ഇനി എങ്ങനെയാണ് ഒരുക്കമുള്ളവരായി ജീവിക്കേണ്ടത്? ഒന്ന്, നമ്മൾ ദൈവത്തെ അറിയുകയും അവനെ സ്നേഹിക്കുകയും ചെയ്യണം. എൻ്റെ പ്രിയ സഹോദരരെ, ദൈവത്തെ സ്നേഹിക്കാതെ, ദൈവത്തിൽ ആശ്രയിക്കാതെ നമുക്ക് എങ്ങനെ ജീവിക്കാൻ കഴിയും? നമ്മൾ ആരും പ്രത്യേക അപേക്ഷ കൊടുത്തിട്ടല്ല ഈ ലോകത്തേക്ക് വന്നത്. ഇനി പ്രത്യേക അപേക്ഷ കൊടുക്കാൻ വേറെ വഴിയുമില്ല തിരിച്ചു പോകാൻ. അതിന്റെ അർത്ഥം എന്താണ്? നമ്മൾ ദൈവത്തിൽ നിന്ന് വരുന്നു, ദൈവത്തിലേക്ക് പോകുന്നു. ദൈവമാണ് യഥാർത്ഥത്തിൽ ജീവന്റെയും ജീവിതത്തിന്റെയും അടിസ്ഥാനം. ഫ്രാൻസിസ് പാപ്പ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, life does not belong to us, it belongs to God. അതായത് നമ്മുടെ ജീവിതം ദൈവത്തിൽ അധിഷ്ഠിതമാണ്, അല്ലാതെ നമ്മുടെ ജീവിതം നമ്മുടെ സ്വന്തമല്ല, അത് ദൈവത്തിന്റെ സ്വന്തമാണ്. ദൈവം കുറച്ചു കാലം ഇവിടെ ജീവിക്കാൻ അനുവദിക്കുന്നു, അത് കഴിഞ്ഞാൽ തിരിച്ചു വിളിക്കുന്നു. കുറച്ചു കാലം നമ്മളോട് ജീവിച്ച് യാത്രക്കാരായിട്ട് തിരിച്ചു പോകും. ഇതൊരു യാഥാർത്ഥ്യമാണ്. അങ്ങനെയെങ്കിൽ ഈ ലോക ജീവിതം ഒരു പരീക്ഷയുടെ കാലമാണ്, പരീക്ഷണ കാലഘട്ടമാണ്. അതുകൊണ്ട് നമ്മൾ ഈ പരീക്ഷണ കാലഘട്ടം യഥാർത്ഥത്തിൽ വിജയിച്ച് മുന്നേറിയെങ്കിൽ മാത്രമേ ആ നിത്യമായ രക്ഷ, നിത്യമായ ജീവിതം, ജീവൻ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. അങ്ങനെയെങ്കിൽ ഒന്നാമത് നമ്മൾ ചെയ്യുന്നത് ദൈവത്തെ അറിഞ്ഞ് ദൈവത്തിന്റെ ഹിതമനുസരിച്ച് ജീവിക്കുന്ന മക്കളായി മാറണം. ദൈവവചനം കേൾക്കുകയും അതനുസരിച്ച് പരിശുദ്ധ അമ്മ ചെയ്തതുപോലെ ജീവിക്കുകയും വേണം. ദൈവവചനം അവൾ കേൾക്കുന്നു, അതനുസരിച്ചാണ് അവൾ പ്രവർത്തിക്കുന്നത്. നമുക്ക് നന്നായിട്ട് അറിയാം, അതിനെ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. പരിശുദ്ധ അമ്മയോട് മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറയുന്നു, അതവൾ കേൾക്കുന്നു, അതനുസരിച്ച് അവൾ മുന്നേറുന്നു. ദൈവവചനത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുന്ന മക്കളായി മാറണം.
മൂന്നാമത്തെ കാര്യം, ദൈവകൽപ്പനകൾ അനുസരിക്കുന്ന മക്കളായി തീരണം. നമുക്ക് ദൈവകൽപ്പനകൾ എത്രയാണെന്ന് നമ്മൾ പണ്ടേ കാണാതെ പഠിച്ചിട്ടുള്ളതാണ് അല്ലേ? ദൈവകൽപ്പനകൾ എത്രയാണ്? എത്രയാണ്? അതെ, നിങ്ങൾ പറയുന്നു ഈ ദൈവിക കൽപ്പനകൾ 10. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കാണപ്പാടാണ്. ഈ കൽപ്പനകളുടെ സാരാംശം സ്നേഹമാണ്. എല്ലാറ്റിനുമുപരി ദൈവത്തെ സ്നേഹിക്കുകയും ഒപ്പം കൂടെയുള്ളവരെ സ്നേഹിക്കുകയും ചെയ്തുകൊണ്ട് ജീവിക്കുക. സ്നേഹിക്കുക എന്നാൽ എന്താണ്? സ്വയം ത്യാഗമനുഷ്ഠിക്കുക, സ്വയം വിട്ടുകൊടുക്കുക, എളിമപ്പെടുക, ചിലപ്പോഴൊക്കെ തോറ്റുകൊടുക്കുക, പോട്ടെന്ന് വയ്ക്കുക, ക്ഷമിക്കുക, സഹിക്കുക. ഇതെല്ലാം സ്നേഹത്തിന്റെ പര്യായ പദങ്ങളാണ്. ഈ കുടുംബ ജീവിതത്തിലായിരുന്നാലും സാമൂഹിക ജീവിതത്തിലായിരുന്നാലും ഈ എളിമയും വിനയവും ഉള്ളവരാണ് ജീവിതത്തിൽ വിജയിക്കുന്നത്. സ്വയം അഹങ്കരിക്കുകയും സ്വാർത്ഥതയിൽ ജീവിക്കുകയും അക്രമത്തിൽ ജീവിക്കുകയൊക്കെ ചെയ്യുന്ന മനുഷ്യർ എപ്പോഴെങ്കിലും കാല് തട്ടി അങ്ങ് വീഴും. ആ വീഴ്ച ഭയാനകമായിരിക്കും. എന്റെ പ്രിയ സഹോദരരെ, അതുകൊണ്ട് ഈ സ്നേഹമെന്ന കൽപ്പനയിൽ എല്ലാറ്റിനും ഒരു ദൈവത്തെയും സ്നേഹിച്ച് മറ്റുള്ളവരെയും സ്നേഹിച്ച് ജീവിച്ചവളാണ് പരിശുദ്ധ അമ്മ. അതിനെക്കുറിച്ച് ഇനി കൂടുതൽ പറയേണ്ട കാര്യമില്ല. മൂന്ന് കാര്യം പറഞ്ഞു. എത്ര കാര്യം പറഞ്ഞു? എത്രയാ പറഞ്ഞത്? നിങ്ങളിവിടെ കേൾക്കുന്നുണ്ടോ? എത്രയാ പറഞ്ഞു? ഒന്ന്, ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് അവന്റെ പദ്ധതികൾക്കനുസരിച്ച് ജീവിക്കുക. രണ്ട്, ദൈവ വചനത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുക. മൂന്ന്, അവിടുത്തെ കൽപ്പനകൾ പാലിക്കുക. സ്നേഹം എന്ന കൽപ്പന എപ്പോഴും ഉയർത്തി കാട്ടുക. നാല്, തിന്മയിൽ നിന്ന് അകന്ന് ജീവിക്കുക. എന്റെ പ്രിയ സഹോദരരെ, നമ്മൾ മനുഷ്യരാണ്. കുറവുകളും കുറ്റങ്ങളും ഇല്ലാത്ത മനുഷ്യർ ഈ ലോകത്തില്ല. അതുകൊണ്ട് തന്നെ പാപചായ്ചലുകളുണ്ട്, കുറവുകളുണ്ട്, തെറ്റുകളുണ്ട്. ഈ തെറ്റുകളും കുറവുകളും സ്വയം മനസ്സിലാക്കുകയും അത് വിവേചിച്ചറിയുകയും തിന്മയായത് അകറ്റി നിർത്തുകയും ചെയ്തുകൊണ്ട് നാം മുന്നോട്ട് നീങ്ങണം. അതല്ലെങ്കിൽ നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ ശാശ്വതമായ ആ സ്വർഗീയ സമ്മാനത്തിന് ഉതകുന്നത് ആയിരിക്കില്ല. ഇനി തിന്മയിൽ നിന്ന് മാറി ജീവിക്കുക. ഇനി അഞ്ചാമത്തെ കാര്യം, ചിലർ പറയാറുണ്ട്, ഞാനൊരു തിന്മയും ചെയ്യുന്നില്ല, പാപവും ചെയ്യുന്നില്ല, ഞാൻ ഓക്കെയാണ് എന്ന് പറയാറുണ്ട്. പക്ഷേ ഫ്രാൻസിസ് പാപ്പ പറയുന്നത് അത് പോരാ കേട്ടോ. നിങ്ങൾ തിന്മ ചെയ്യാതിരിക്കുന്നത് നല്ല കാര്യം, പക്ഷേ തിന്മ ചെയ്യാതിരിക്കുക മാത്രമല്ല, നന്മ ചെയ്യുവാൻ എപ്പോഴും മുന്നിട്ട് നിൽക്കുകയും വേണം. ചിലര് അലസരായിട്ട് നിസ്സംഗരായിട്ട് സ്വന്തം കാര്യം, മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാൽ എനിക്കെന്ത് എന്ന രീതിയിൽ ജീവിക്കുന്നവരുണ്ട്. യഥാർത്ഥത്തിൽ അത് പാപമെന്നാണ് ഫ്രാൻസിസ് പാപ്പ എപ്പോഴും ചൂണ്ടിക്കാട്ടുന്നത്. തിന്മയിൽ നിന്ന് അകന്നു നിൽക്കുക മാത്രമല്ല, നന്മയിൽ കാരുണ്യ പ്രവൃത്തികളിൽ അനുദിനം വളരണം. വളരെ ജാഗ്രതയോടെ, ചുറുചുറുക്കോടെ, ഉണർവോടെ മറ്റുള്ളവർക്ക് നന്മയായി നാം മാറണം.
പരസ്നേഹ പ്രവർത്തനങ്ങളിലൂടെ എല്ലാവർക്കും നന്മയായി നാം തീരുമ്പോഴാണ് യഥാർത്ഥ ദൈവ സന്നിധിയിൽ നാം അണയുന്നത്. ഇനി ആറാമത്തെ കാര്യം, നമ്പറൊന്നും ഞാൻ ഓർക്കുന്നില്ല, ഇനി പോട്ടെ. എന്തായാലും ഭരമേൽപ്പിച്ച ഉത്തരവാദിത്വങ്ങൾ അത് കൃത്യമായി നിർവഹിക്കുക. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ എന്താണ്? കുടുംബ ജീവിതം നയിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കുടുംബം എന്നത് ദൈവം നൽകിയ വലിയ വിശിഷ്ടമായ ഒരു ദാനമാണ്. ആ കുടുംബത്തിൽ അപ്പൻ അപ്പന്റെ റോള്, അമ്മ അമ്മയുടെ റോള്, മക്കൾ മക്കളുടെ റോള്, അത് യഥാർത്ഥത്തിൽ നിർവഹിച്ചില്ലെങ്കിൽ കുടുംബം ശിഥിലമാകും. അവിടെ ഈ സ്നേഹം ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകുകയും ആ ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ആ ഭവനം മുഴുവൻ ദൈവികമായ സ്നേഹം കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ കുടുംബജീവിതം ധന്യമാകുന്നത്, ശോഭനമാകുന്നത്. നമ്മുടെ സാമൂഹിക ജീവിതത്തില് പരസ്പരം നമ്മൾ കണ്ടുമുട്ടുന്ന മനുഷ്യർ തമ്മിൽ സ്നേഹം പങ്കിടുകയും പരസ്പരം സഹായവും ബലവും ശക്തിയുമായിട്ട് നാം നിൽക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ അർത്ഥം ഉണ്ടാകുന്നത്. ഫലമേൽപ്പിച്ച ദൗത്യങ്ങൾ കുടുംബജീവിതമാകട്ടെ, സാമൂഹിക ജീവിതത്തിലെ നമ്മുടെ വിവിധ റോളുകളാകട്ടെ, നമ്മളുടെ ഈ ജോലികളാകട്ടെ, എല്ലാം വിശ്വസ്തയോടെ നിറവേറ്റി ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ ആ നിത്യമായ ജീവിതത്തിന് അർഹമായി തീരുന്നത്. മറ്റൊന്ന് പറയാനുള്ളത്, ദൈവം നമുക്ക് ഒത്തിരിയേറെ നന്മകൾ നൽകിയിട്ടുണ്ട്, കഴിവുകൾ നൽകിയിട്ടുണ്ട്, ഭൗതികമായിട്ടുള്ള വസ്തുക്കൾ, സമ്പത്ത് ചിലപ്പോൾ നമുക്ക് തന്നിട്ടുണ്ടാകും. പിന്നെ പ്രിയ സഹോദരെ, ചിലപ്പോഴൊക്കെ നമ്മുടെ ആയിരിക്കണം നമ്മുടെ ബുദ്ധിശക്തി കൊണ്ടും കഴിവുകൾ കൊണ്ടും ഒക്കെ ഇതൊക്കെ നമ്മൾ നേടിയെടുത്തതാണ്. അതുകൊണ്ട് എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണിത്, എനിക്ക് മാത്രം, ഇതെൻ്റെതാണ്, എന്റേതാണ് എന്ന് പറഞ്ഞ് എല്ലാം സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുക. പക്ഷെ മറിച്ച് അവരൻ തൊട്ടടുത്ത് കിടക്കുന്ന ആള് പ്രയാസം അനുഭവിക്കുന്നു, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, അയാൾക്ക് എന്ത് സംഭവിച്ചാലും അതൊന്നും എനിക്ക് കുഴപ്പമില്ല എന്ന് കരുതുന്നത് യഥാർത്ഥത്തിൽ തിന്മയാണെന്നാണ് നമ്മൾ പറയാറ്. അതെ, ദൈവം നൽകിയ കഴിവുകൾ, കൃപകൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക, അതെന്തുമായിക്കോട്ടെ. അപ്പോഴാണ് യഥാർത്ഥത്തിലെ ദൈവസ്നേഹം നമ്മളിൽ വന്നു നിറയുകയും ആ സ്നേഹം മറ്റുള്ളവരിലേക്ക് ഒഴുക്കുകയും ചെയ്യുന്ന ക്രിസ്തു ശിഷ്യരായി മാറുന്നത് പരിശുദ്ധ അമ്മയെ പോലെ. അമ്മ ചെയ്തതെന്താണ്? അമ്മ ഈ ദൈവത്തിന്റെ അമ്മയാണെന്ന് കരുതിയിരുന്ന എന്നിട്ട് പോലും അവൾ മറ്റുള്ളവർക്ക് സേവനം ചെയ്യുവാനായിട്ട് എപ്പോഴും എപ്പോഴും സന്നദ്ധത പ്രകടിപ്പിച്ചിരുന്നു. ഇതല്ലേ പരിശുദ്ധ അമ്മ നമുക്ക് നൽകുന്ന മാതൃക. എന്റെ പ്രിയ സഹോദരെ, സമാധാനം സ്ഥാപിക്കുന്നവരായി മാറുന്നത് നമ്മുടെ കുടുംബത്തിലായാലും സമൂഹത്തിലായാലും നാം വസിക്കുന്ന ഇടങ്ങളിലായാലും സമാധാനം സ്ഥാപിക്കുവാൻ എപ്പോഴും നമ്മൾ മുന്നിട്ട് നിൽക്കണം. എപ്പോഴും നമ്മൾ ഈ സമാധാനത്തിൽ ജീവിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല.
കാരണം എല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരത്തില്ല. വീട്ടിൽ തന്നെ പരസ്പരം ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാകാം, നമുക്ക് അരോചകം തോന്നുന്ന കാര്യങ്ങളുണ്ടാകാം. പക്ഷേ അവിടെ സമാധാനം സ്ഥാപിക്കുവാനായിട്ട് ചിലപ്പോൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും, ചിലപ്പോഴൊക്കെ അല്പം തോറ്റു കൊടുക്കേണ്ടി വരും, അല്പം കുനിഞ്ഞു കൊടുക്കേണ്ടി വരും. എങ്കിൽ നമ്മൾ യഥാർത്ഥ ദൈവത്തിന്റെ മുമ്പിൽ വിലപ്പെട്ടവരായി തീരും. അതുപോലെ തന്നെ മറ്റേത് ബന്ധങ്ങളിലും അങ്ങനെ സമാധാനം സ്ഥാപിക്കുവാനും മറ്റുള്ളവർക്ക് സന്തോഷം പകർന്നു നൽകുവാനും നാം എപ്പോഴും പ്രതിജ്ഞാബദ്ധരായി തീരണം. അങ്ങനെ ഒരുക്കത്തോടുകൂടി ജീവിച്ചാൽ നാം യഥാർത്ഥത്തിൽ മനുഷ്യപുത്രൻ ഏതവസരത്തിൽ വന്നാലും ഏത് അപ്രതീക്ഷിതമായ നിമിഷത്തിൽ വന്നാലും നാം ഒരുക്കമുള്ളവരാണെങ്കിൽ ദൈവസന്നിധിയിലേക്ക് നാം എടുക്കപ്പെടും. ഒരുക്കമില്ലാതെ തന്നിഷ്ടം പോലെ തിന്മയിൽ ജീവിച്ച് മറ്റുള്ളവർക്ക് വളരെയേറെ നാശം വിതച്ച് എല്ലാവർക്കും ശാപമായ ഒരു ജീവിതം നയിച്ചാൽ നാം നരകാഗ്നിക്ക് അർഹരാവുകയും ചെയ്യും. എൻ്റെ പ്രിയ സഹോദരരെ, ഞാൻ പെട്ടെന്ന് ഓർത്തു പോകുന്നത് ഒരു സാരോപദേശ കഥയാണ്. നിങ്ങളിങ്ങനെ കേട്ട് തളരാതിരിക്കാൻ വേണ്ടി ഞാനത് പറയാം. അതായത് ഒരു പിശാചിന്റെ തലവൻ 3 കുട്ടി പിശാചുക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ ലോകത്ത് പോയിട്ട് മനുഷ്യരെ വഴിതെറ്റിക്കാൻ എന്ത് ചെയ്യും? അവരുടെ പണി അതാണല്ലോ, പിശാചുക്കളുടെ പണി അതാണല്ലോ, മറ്റുള്ളവരെ വഴിതെറ്റിപ്പിക്കുക, പാപത്തിലേക്ക് വീഴ്ത്തുക, തിന്മയിലേക്ക് നയിക്കുക, ഇതാണ് അവരുടെ പണി. അപ്പൊ ഈ പിശാചുക്കളുടെ തലവൻ ഈ കുട്ടി പിശാചിന്റെ ആദ്യത്തെ ഒരാളെ വിളിച്ചിട്ട് ചോദിച്ചു, ഇയാൾ ഭൂമിയിൽ പോയി എങ്ങനെയാണ് മനുഷ്യരെ തിന്മയിലേക്ക് നയിക്കുന്നത്, വഴിതെറ്റിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ ഭൂമിയിൽ പോയിട്ട് പറയും ദൈവമൊന്നുമില്ല, സ്വർഗമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇഷ്ടം പോലെ തോന്നിയതുപോലെ ജീവിക്കാം. അതായത് ദൈവമില്ല, സ്വർഗവുമില്ല, പിന്നെ എന്തിനാ നിങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടുന്നത്? ഇഷ്ടം പോലെ ജീവിച്ചാൽ പോരെ. ഇത് ഞാൻ പറഞ്ഞ് ആൾക്കാരെ വഴിതെറ്റിക്കാമെന്നാണ് ഇയാൾ പറഞ്ഞത്. അപ്പോഴേ പിശാചിന്റെ തലവൻ പറഞ്ഞു, ഇയാള് പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. ദൈവമുണ്ടെന്നും നന്മ ചെയ്യുന്നവർ സ്വർഗം പ്രാപിക്കുമെന്നും എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി ഈ ലോകം തന്നെ ഇങ്ങനെയൊക്കെ മുന്നോട്ട് ചലിക്കുന്നത് ദൈവത്തിന്റെ അദൃശ്യമായ കരങ്ങളിലൂടെയാണ് എന്നുള്ളതും എല്ലാ മനുഷ്യർക്കും അറിയാം. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞ് ആരെയും വഴിതെറ്റിക്കാൻ പറ്റില്ല, ആരെയും തിന്മയിലേക്ക് വീഴ്ത്താനും പറ്റില്ല എന്ന് പറഞ്ഞു. ഈ രണ്ടാമത്തെ ആളോട് വിളിച്ച് ചോദിച്ചു, ഇയാള് പോയിട്ട് എന്ത് പറയും? രണ്ടാമത്തെ കുട്ടി പിശാച് പറഞ്ഞു, ഞാൻ ഈ ഭൂമിയിലേക്ക് പോയിട്ട് പറയും നരകമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മളെല്ലാവരും വിചാരിച്ചിരിക്കുന്നത് നരകത്തിന്റെ ആ നരകമെന്നുള്ളത് ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണല്ലോ. ഈ ഭയപ്പാടൊന്നും വേണ്ട, നരകമൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇഷ്ടം പോലെ ജീവിക്കാം.
എന്നിട്ട് ഈ നമ്മുടെ ഈ പിശാചിന്റെ തലവൻ അയാളോട് പറഞ്ഞു, എടോ നീയും ഞാനും ഒക്കെ ജീവിക്കുന്ന എവിടെയാ? നരകത്തിലാണ്. എന്നിട്ട് നരകമില്ല എന്ന് പറയാൻ പറ്റുമോ? നരകമില്ല എന്ന് ആരോടും പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. കാരണം ഈ ലോകത്ത് തിന്മ ചെയ്ത് തിന്മയിൽ നിപതിച്ച് സ്വയം നശിക്കുകയും മറ്റുള്ളവരെ നശിപ്പിക്കുകയും സമൂഹത്തെ ആകമാനം വിഷലിപ്തമാക്കുകയും ചെയ്യുന്ന മനുഷ്യർക്കുള്ള ഇടമാണ് ഈ നരകം. അതുകൊണ്ട് നരകമില്ല എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കുന്നൊന്നുമില്ല. നീയും ഞാനും ഒക്കെ ജീവിക്കുന്നത് തന്നെ നരകത്തിലാണ്. അത് പറഞ്ഞിട്ട് ആരെയും വഴിതെറ്റിക്കാനൊന്നും പറ്റില്ല. എന്നിട്ട് മൂന്നാമത്തെ ആളോട് ചോദിച്ചു, ഇയാൾ എന്ത് ചെയ്യും? അയാൾ പറഞ്ഞു, ഞാൻ ഈ ലോകത്ത് മനുഷ്യരുടെ അടുത്ത് പോയി പറയും, നിങ്ങളെ നല്ല മനുഷ്യരാകണം, നിങ്ങൾ സുഹൃതങ്ങൾ അഭ്യസിക്കുന്ന ആൾക്കാരാകണം, മറ്റുള്ളവർക്ക് പരോപകാര പ്രവൃത്തികൾ ചെയ്യുന്ന ആൾക്കാരാകണം, നിങ്ങൾ നന്മയിൽ ജീവിക്കുന്നവരാകണം. പക്ഷേ സമയമുണ്ട്, ഇപ്പൊ വേണ്ട. നിങ്ങൾ നന്നാകണം, പക്ഷെ ഇപ്പൊ നന്നാകണ്ട, സമയമുണ്ട്, ഇനിയും സമയമുണ്ട്. എന്നിട്ട് ഈ പിശാചിന്റെ തലവൻ പറഞ്ഞു, നിനക്ക് കോടാനുകോടി മനുഷ്യരെ വീഴ്ത്താൻ സാധിക്കും, നിനക്ക് കോടാനുകോടി മനുഷ്യരെ വഴിതെറ്റിക്കാൻ കഴിയും. ഇതാണ് ഉത്തമമായ മാർഗം. കെണിയാണിത്. അതായത് നമ്മൾ പറയുക, എല്ലാവരും നന്നാകണം, നന്നാകണം, നല്ലവരാകണം, ഈ ലോകത്ത് നന്മ ചെയ്യുന്നവരായി ജീവിക്കണം. പക്ഷേ ഇപ്പൊ വേണ്ട, സമയമുണ്ട്, ഇനിയും സമയമുണ്ട്. എന്റെ പ്രിയ സഹോദരൻ, ഇത് വലിയൊരു കെണിയാണ്. അതായത് മനുഷ്യരെ ഒരുക്കമില്ലാത്തവരാക്കി തീർക്കുക, അതാണ് അവരെ തിന്മയിലേക്ക് നയിക്കുവാനുള്ള മാർഗമെന്ന് പിശാചിന്റെ തലവൻ ഈ കുട്ടി പിശാചുകളെ ഉപദേശിക്കുകയാണ്. ഇനിയും കൊണ്ട് സമയം, അപ്പൊ ശരിയാകാം. നമ്മൾ ചിലരോട് ചോദിക്കും, ചേട്ടാ നിങ്ങൾ എന്തിനാ ഇങ്ങനെ എല്ലാ ദിവസവും കുടിക്കുന്നത്? ഇല്ല അച്ഛാ, നാളെ കൂടെ കഴിഞ്ഞാൽ നിർത്താം. നാളെ ചോദിച്ചാൽ അച്ഛാ ഇന്നും കൂടെ കഴിയട്ടെ. അതായത് നമ്മുടെ പരീക്ഷ എഴുതുന്ന കുട്ടികളെ ചോദിച്ചാൽ അറിയാലോ, പരീക്ഷ എഴുതുന്ന കുട്ടികൾ അവരോട് ചോദിച്ചാൽ, മക്കളെ പരീക്ഷയ്ക്ക് പഠിച്ചോ? ഇനി ഒരാഴ്ചയുണ്ട്, ഇനി 2 ദിവസമുണ്ട്, ഈ അടുത്ത് വരുമ്പോഴും ടെൻഷനാണ്. ഇത് കുട്ടികളുടെ കാര്യമാണ്. ഇതുപോലെ ഓരോരോ മനുഷ്യരും ഒരുക്കമില്ലാതിരുന്നാൽ അവൻ നശിക്കും. ജാഗ്രത ഇല്ലാതെ, ഒരുക്കമില്ലാതെ ഈ ലോകത്ത് ജീവിച്ചാൽ അവൻ നശിക്കും. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് നാം കടന്നു വന്നാൽ അവൾ 100% ഒരുക്കത്തോടെ ജീവിച്ചവളാണ്. എങ്ങനെ അവൾ ജീവിച്ചു? ഇതാണ്, അവൾ ദൈവത്തെ അറിഞ്ഞ് ദൈവത്തെ സ്നേഹിച്ച് ദൈവിക പദ്ധതി പ്രകാരം തന്റെ ജീവിതത്തെ മുന്നോട്ട് നയിച്ചവളാണ്. ദൈവിക കൽപ്പന, സ്നേഹമെന്ന കൽപ്പന, അത് അണുവിട വിടാതെ അവൾ ദൈവത്തെയും പരസ്പരം ഉള്ള സ്നേഹത്തിലും ജീവിച്ചു. ഒരിക്കലും തിന്മ, അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ പാപമില്ലാത്തവൾ എന്ന് പറയുന്നത്, അല്ലേ? തിന്മ ലവലേശമില്ലായിരുന്നു. അവൾ നന്മയിൽ എല്ലാവർക്കും നന്മയായി ജീവിച്ചു. എല്ലാവർക്കും അവരുടെ ആവശ്യങ്ങളിൽ അവൾ മധ്യസ്ഥയായി മാറി.
അവളുടെ ദൗത്യം, ദൈവം ഭരമേൽപ്പിച്ച ലോകരക്ഷകനെ ഈ ലോകത്തേക്ക് പ്രദാനം ചെയ്യാൻ അവളെ പ്രത്യേകമായിട്ട് വിളിച്ചപ്പോൾ പരിശുദ്ധ അമ്മ തന്നെ തന്നെ പൂർണ്ണമായും നൽകിക്കൊണ്ട് അവൾ ദൈവത്തിന്റെ ഹിതം നിറവേറ്റി. അതെ, ദൈവം നൽകിയ കൃപകൾ അവൾ ഇന്നും നമ്മളുമായിട്ട് പങ്കുവെച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അവൾ സമാധാനം സ്ഥാപിക്കുന്നു, എല്ലാവർക്കും സന്തോഷമായി മാറുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധ അമ്മ ഈ മാലാഖയുടെ സന്ദേശം കേട്ട് കഴിഞ്ഞിട്ട് ആദ്യം പോകുന്നത് എലിസബത്തിനെ സന്ദർശിക്കാനാണ് അല്ലേ? എലിസബത്തിനെ സന്ദർശിക്കാൻ പോകുമ്പോൾ അവർ പറയുന്നത് എന്താണ്? നിന്റെ സ്വരം കേട്ട മാത്രയിൽ എൻ്റെ ഉദരത്തിലെ കുഞ്ഞ് സന്തോഷത്താൽ കുതിച്ച് ചാടി എന്നാണ്. എൻ്റെ പ്രിയ സഹോദരരെ, നമ്മുടെ ഓരോരുത്തരുടെയും സാന്നിധ്യവും മറ്റുള്ളവർക്ക് സന്തോഷം പകരുന്നതായി തീരണം. അങ്ങനെ നമ്മൾ ഒരുക്കമുള്ളവരായി ഈ ലോകത്ത് ജീവിക്കുമ്പോൾ യഥാർത്ഥത്തില് ഈ അന്ത്യവിധി എന്നുള്ളത് ഒരു ഭയപ്പാടല്ല, അതൊരു സൗഭാഗ്യപൂർണമായ അനുഭവമായി തീരും. ഇതാണ് ഏറ്റവും പ്രധാനം. അതായത് നമ്മൾ അന്ത്യദിനത്തെക്കുറിച്ച് ഭയപ്പെടേണ്ടതില്ല. നമ്മൾ ഭയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഒരുക്കമില്ലാതെ തിന്മയിൽ ജീവിക്കുന്നത് കൊണ്ടാണ്. മറ്റുള്ളവർക്ക് നാം യഥാർത്ഥത്തിൽ ഒരു ശാപമായി ജീവിക്കുന്നത് കൊണ്ടാണ്. മറ്റുള്ളവരെ യഥാർത്ഥത്തിൽ വേണ്ട രീതിയിൽ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. അവരെ സഹായിക്കാനോ സഹാനുഭൂതിയോട് വർത്തിക്കുവാനോ കഴിയാത്തത് കൊണ്ടാണ്. എൻ്റെ പ്രിയ സഹോദരരെ, നമ്മൾ രണ്ടാമത്തെ വായനയിൽ അതുകൊണ്ടാണ് ഇങ്ങനെ വായിച്ചത്. അതായത് നിങ്ങൾ അന്ധകാരത്തിന്റെ പ്രവൃത്തികൾ പരിത്യജിക്കുക, അതായത് ഇരുട്ടിന്റെ വഴികൾ, തിന്മയുടെ വഴികൾ പരിത്യജിച്ച് പ്രകാശത്തിന്റെ ആയുധങ്ങൾ ധരിക്കുക, പകലിന് യോജിച്ച വിധം പെരുമാറുക. അവിടെ പറയുന്നത് സുഖലോലുപതയിലോ മദ്യലഹരിയിലോ അവിഹിത വീഴ്ചകളിലോ വിഷയാസക്തിയിലോ കലഹങ്ങളിലോ അസൂയയിലോ വ്യാപരിക്കരുത്. അതായത് ഇതൊക്കെ തിന്മയുടെ ലക്ഷണങ്ങളാണ്. അങ്ങനെയല്ല നിങ്ങൾ ജീവിക്കണം. അങ്ങനെ ജീവിച്ചാൽ നിങ്ങൾ യഥാർത്ഥത്തില് മനുഷ്യപുത്രൻ നിങ്ങളുടെ ഇടയിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വരുമ്പോൾ നിങ്ങൾ യഥാർത്ഥത്തില് ആ നിത്യജീവൻ നഷ്ടമാക്കും. മറിച്ച് നിങ്ങൾ യേശു ക്രിസ്തുവിനെ ധരിക്കുവിൻ. അവിടുന്നാണ് രക്ഷ, അവിടുന്നാണ് നമ്മുടെ പ്രതീക്ഷ, പ്രത്യാശ. ഇതാണ് യഥാർത്ഥത്തില് പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തില് സൂചിപ്പിക്കുന്നത്. എന്റെ പ്രിയ സഹോദരരെ, അത്തരത്തിലുള്ള തിന്മകളിൽ നിന്ന് മാറി നന്മ ജാഗ്രതയോടെ ജീവിച്ചു കഴിയുമ്പോൾ ഏത് ദിവസം നാം ഒരുക്കത്തോടെ ഇരിക്കുമ്പോൾ നമുക്ക് ഈ പറയുന്ന അന്ത്യദിനം അല്ലെങ്കിൽ മനുഷ്യപുത്രന്റെ ആഗമനം ഒരു ഭയപ്പാടിന്റെ അനുഭവമല്ല തരുന്നത്, അത് സൗഭാഗ്യപൂർണമായ അനുഭവമാണ് തരുന്നത്. ഞാനതൊരു ഉദാഹരണം പറഞ്ഞു നിർത്താം. ഈ ഡൊമിനിക് സാവിയോ ഫുട്ബോൾ കളിച്ചുകൊണ്ട് കോർട്ടിൽ നിൽക്കുകയാണ്. എന്നിട്ട് കൂട്ടുകാരിൽ ചിലർ എന്ന് പറഞ്ഞു, ഇയാള് അടുത്ത മണിക്കൂറിൽ മരിക്കാൻ പോവുകയാണെങ്കിൽ എന്ത് ചെയ്യും? ഡൊമിനിക് സാവിയോ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാനിപ്പോ കളിച്ചുകൊണ്ടിരിക്കുന്നു, ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ ചിരിച്ചുകൊണ്ട് ഉത്തരം പറഞ്ഞു. അവർ കേട്ടവരെല്ലാം ഞെട്ടിപ്പോയി. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ദൈവത്തിൽ ജീവിക്കുകയാണ്, ദൈവത്തിൽ ചലിക്കുകയാണ്, ആ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുകയാണ്. ആ ദൈവിക പദ്ധതി അനുസരിച്ച് അവൻ തന്റെ ജീവിതത്തെ ദൈവത്തിന് പരിശുദ്ധ അമ്മയെ പോലെ വിട്ടുകൊടുത്തുകൊണ്ട് ജീവിച്ച്. അതുകൊണ്ട് ഞാനിപ്പോ കളിച്ചുകൊണ്ടിരിക്കുന്നു, ഇനി അടുത്ത നിമിഷം പ്രാർത്ഥനയ്ക്കാണെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കും, വചനം ധ്യാനിക്കുകയാണെങ്കിൽ ഞാൻ ധ്യാനിക്കും. അതുകൊണ്ട് ഞാൻ ഒരുക്കമുള്ളവനാണ്, എനിക്ക് കുഴപ്പമില്ല. അടുത്ത മണിക്കൂറിൽ ഞാൻ മരിച്ചാൽ ഞാൻ വളരെ സന്തോഷത്തോടു കൂടി മരിക്കും, കാരണം ദൈവത്തിന്റെ പക്കലേക്ക് ഞാൻ പറന്നുയരും എന്ന് ഡൊമിനിക് സാവിയോ പറഞ്ഞു. എന്റെ പ്രിയ സഹോദരരെ, ഒരുക്കമുള്ളവരായി ജീവിക്കുന്നവർക്ക് അന്ത്യവിധിയോ മനുഷ്യപുത്രന്റെ ആഗമനമോ ഒരു ഭയപ്പാടിന്റെ അനുഭവമല്ല സൃഷ്ടിക്കുന്നത്. മറിച്ച് അത് സൗഭാഗ്യപൂർണമായ ആനന്ദത്തിന്റെ സന്തോഷത്തിന്റെ നിമിഷങ്ങളായി മാറുകയാണ് ചെയ്യുന്നത്. പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിലുടനീളം ഇങ്ങനെ ഒരുക്കമുള്ളവളായി ജീവിച്ച് അവസാനം നമുക്കറിയാവുന്നതുപോലെ ദൈവം അവളെ സ്വർഗത്തിലേക്ക് എടുത്തുകൊണ്ടുപോയി, അല്ലേ? ഇന്ന് പരിശുദ്ധ കാശുരൂപ മാതാവിൻ്റെ തിരുനാള് നമ്മൾ ആഘോഷിക്കുമ്പോൾ അത്ഭുത കാശുരൂപ മാതാവിൻ്റെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ഈ അമ്മയുടെ ആ മാധ്യസ്ഥം, തുണ എപ്പോഴും നമുക്ക് സഹായകമാകട്ടെ. നമ്മുടെ നിത്യ ജീവനിലേക്കുള്ള ആ യാത്രയിൽ പരിശുദ്ധ അമ്മ എപ്പോഴും കൂടെ ആയിരുന്നുകൊണ്ട് നമ്മളെ നന്മയിലേക്ക്, യേശുവിലേക്ക് അടുപ്പിക്കട്ടെ. ആ യേശുവിൽ നിന്ന് അനുഗ്രഹങ്ങളും കൃപകളും അനുദിനം നമുക്ക് മേടിച്ച് നമ്മളെ ധന്യരാക്കട്ടെ എന്ന് ഈ ബലി അർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഈ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും സ്നേഹത്തോടെ നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.